വൃക്കരോഗത്തിന് കഴിക്കാൻ പാടില്ലാത്ത ചില ഇലക്കറികൾ ഏതെല്ലാം? ഉത്തരം: ചീര, മുരിങ്ങയില, മല്ലിയില, പാലക്ക് മുതലായവ. സ്ത്രീകളിൽ അടിവയർ ഭാഗത്തെ പേശി ബലക്കുറവ് കാരണം എന്താണ് സംഭവിക്കുന്നത്? ഉത്തരം: മൂത്രാശയം, ഗർഭാശയം, മലാശയം എന്നിവ ഒരുമിച്ചോ അല്ലെങ്കിൽ ഇവയിൽ ഓരോന്നോ യഥാസ്ഥാനത്ത് നിന്നും താഴ്ന്നു വരുന്ന അവസ്ഥ. കൂണിന്റെ സ്ഥിരമായ ഉപയോഗം ഇതിൽ ഏത് രോഗത്തെ നിയന്ത്രിച്ച് നിർത്താനാവും? ഓപ്ഷൻസ്: കൊളസ്ട്രോൾ, ക്യാൻസർ, പ്രമേഹം. ഉത്തരം: പ്രമേഹ രോഗത്തെ നിയന്ത്രിച്ച് നിർത്താനാവും. പ്രത്യേക കാരണങ്ങളില്ലാതെ ശരീരത്തിന്റെ തൂക്കം കുറയുകയാണെങ്കിൽ ശ്രദ്ധിക്കുക. ഇത് എന്തിന്റെ കാരണമാകാം? ഉത്തരം: കോളൻ, ലിവർ ക്യാൻസർ എന്നിവയുടെ ലക്ഷണം ആകാം. ഇതിൽ ഏത് പ്രശ്നമുള്ളവർ കറുവാപ്പട്ട ഉപയോഗിക്കാൻ പാടില്ല? Options: asthma, migraine, gas trouble. ഉത്തരം: ആസ്മ. വിളർച്ചയ്ക്കും ഹീമോഗ്ലോബിൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും ഇരുമ്പ് ധാരാളം അടങ്ങിയ ഏത് ഇലയാണ് ഉപയോഗിക്കേണ്ടത്? ഓപ്ഷൻസ്: മുരിങ്ങയില, മല്ലിയില, ഉലുവയില. ഉത്തരം: ഉലുവയില. അലോപ്പതി മരുന്നുകൾ കൂടുതലായി ഉപയോഗിച്ചുണ്ടാകുന്ന കരൾ രോഗത്തിനെ ഇല്ലാതാക്കാൻ എന്തിന്റെ ഉപയോഗം ഉത്തമം? ഓപ്ഷൻസ്: എള്ള്, കരിഞ്ജീരകം, അയമോദകം. ഉത്തരം: എള്ളിന്റെ ഉപയോഗം. മൂലക്കുരുവിനെ ഇല്ലാതാക്കാൻ ഉത്തമമായ ഭക്ഷണവസ്തു ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ചേന, ചേമ്പ്, കാച്ചിൽ. ഉത്തരം: ചേന. അമിത രക്തസമ്മർദ്ദമുള്ളവരിൽ കണ്ടുവരുന്ന സാധാരണ ലക്ഷണങ്ങൾ എന്തൊക്കെ? ഉത്തരം: ഉറക്കമുണരുമ്പോൾ തലയുടെ പിൻഭാഗത്ത് ശക്തിയായ വേദന, ഛർദി, ഹൃദയഭാഗത്ത് അസ്വസ്ഥത, കിതപ്പ് മുതലായവ. അമ്പഴങ്ങയുടെ മൂന്നോ നാലോ കഷ്ണം പിഴിഞ്ഞ് നീരെടുത്ത് ഇതിൽ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് ദിവസം മൂന്ന് നേരം കഴിച്ചാൽ എന്തിന് ഗുണമാണ്? ഓപ്ഷൻസ്: തലവേദന, വയറുവേദന, ചുമ. ഉത്തരം: ചുമ. കൊഴുപ്പും അന്നജവും കുറഞ്ഞതും ദഹനത്തിന് സഹായിക്കുന്നതുമായ പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പേരയ്ക്ക, അമ്പഴങ്ങ, ആപ്പിൾ. ഉത്തരം: അമ്പഴങ്ങ. ശരീരത്തിൽ എന്തിന്റെ അളവ് കൂടിയാൽ തലവേദന, വിശപ്പ് കുറവ്, കാലുവേദന, ഞരമ്പിന് പ്രശ്നങ്ങൾ സംഭവിക്കാം? Options: vitamin D, manganese, potassium. ഉത്തരം: മാംഗനീസ്.
പിസ്ത അധികമായി കഴിച്ചാൽ എന്തിന് സാധ്യത ഏറെയുണ്ട്? ഓപ്ഷൻസ്: വണ്ണം കൂടും, വിശപ്പ് കുറയും, ക്ഷീണം കൂടും. ഉത്തരം വണ്ണം കൂടും. പൊട്ടാസ്യം ധാരാളമുള്ള പിസ്ത കഴിക്കുന്നത് ഏത് രോഗമുള്ളവർക്ക് പ്രശ്നമാണ്? ഓപ്ഷൻസ്: കിഡ്നി, കരൾ, ഹൃദയം. ഉത്തരം കിഡ്നി. ബേക്കറി പലഹാരങ്ങൾ ഉണ്ടാക്കാൻ വെളിച്ചെണ്ണ, പാം ഓയിൽ എന്നീ എണ്ണ ഉപയോഗിച്ചാൽ അതിൽ എന്താണ് ഇല്ലാത്തത്? ഓപ്ഷൻസ്: ട്രാൻസ്ഫാറ്റ്, നല്ല കൊഴുപ്പ്, ഫാറ്റി ആസിഡ്. ഉത്തരം ട്രാൻസ്ഫാറ്റ്. ദിവസവും തൊലി കളഞ്ഞ കോഴിയിറച്ചി എത്ര ഗ്രാം വരെ കഴിക്കാം? ഓപ്ഷൻസ്: ഇരുന്നൂറ് ഗ്രാം, നൂറ്റൻപത് ഗ്രാം, എഴുപത്തഞ്ച് ഗ്രാം. ഉത്തരം എഴുപത്തിയഞ്ച് ഗ്രാം. ഗ്യാസ്, അസിഡിറ്റി, അണുബാധ, ചുമ തുടങ്ങിയ അസുഖങ്ങൾക്ക് ഇതിൽ ഏത് പഴത്തിൻ്റെ എൻസൈമുകൾ ഉത്തമമാണ്? ഓപ്ഷൻസ്: പച്ചപ്പപ്പായ, മത്തങ്ങ, ക്യാബേജ്. ഉത്തരം പച്ചപ്പപ്പായ. എള്ളും കുരുകളഞ്ഞ നെല്ലിക്കയും ചേർത്തരച്ച് ദിവസവും ഒരു വലിയ സ്പൂൺ കഴിക്കുന്നതിൻ്റെ ഗുണം എന്താണ്? ഓപ്ഷൻസ്: പ്രതിരോധശേഷി, ബുദ്ധിവർദ്ധന, വിശപ്പില്ലായ്മ കുറയ്ക്കും. ഉത്തരം പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ മുഖ്യമായും ശ്രദ്ധിക്കേണ്ട നാല് കാര്യങ്ങൾ ഏതെല്ലാം? ഉത്തരം: ശരീരഭാരം കുറയ്ക്കുക, ശരിയായ ആഹാരരീതി ശീലമാക്കുക, കൃത്യമായ വ്യായാമം ചെയ്യുക, മാനസിക സംഘർഷങ്ങൾ ഒഴിവാക്കുക. മനുഷ്യ ശരീരത്തിലെ ഊർജം സംഭരിക്കുന്നത് ധാതുക്കൾ ആണ്. അവ ഏതെല്ലാം? ഉത്തരം: രസം, രക്തം, മാംസം, മേദസ്, അസ്ഥി, മജ്ജ, ശുക്ലം ഇങ്ങനെ ഏഴാണ്. മെലിഞ്ഞ ശരീരപ്രകൃതിയുള്ളവർ പുഷ്ടിക്ക് വേണ്ടി കഴിക്കേണ്ട ആഹാരങ്ങൾ ഏതെല്ലാം? ഉത്തരം: നെയ്യ്, പാൽ, മാംസരസം അഥവാ സൂപ്പ് എന്നിവ. വലിവും ശ്വാസം മുട്ടലും വരണ്ട ചുമയും ഒപ്പമുണ്ടെങ്കിൽ അത് ആസ്മ നിമിത്തമുള്ള എന്താകാനാണ് സാധ്യത? ഉത്തരം: ഈസ്നോഫീലിയ എന്ന രോഗത്തിന് സാധ്യത. സ്ഥിരമായി ടോൺസിലൈറ്റിസ് വരുന്നവർക്ക് എന്തിൻ്റെ പ്രശ്നം ഉണ്ടാകാൻ സാധ്യത? ഉത്തരം: ചെവിയിൽ പഴുപ്പ് വരാനുള്ള സാധ്യത കൂടുതലാണ്. പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ്. പുകയിലയിൽ ക്യാൻസറിന് കാരണമാകുന്ന പ്രധാന ഘടകങ്ങൾ ഏതെല്ലാം?
ഉത്തരം nitrosamine, polycyclic aromatic hydrocarbon, tar, nicotine തുടങ്ങിയവ. പ്രോട്ടീനിന്റെ കുറവ് പരിഹരിക്കാൻ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം മുട്ട, ഗ്രീക്ക് യോഗാർട്ട്, കോഴി, മത്സ്യം, പയർവർഗ്ഗങ്ങൾ, നട്ട്സും സീഡ്സും, പനീർ മുതലായവ. കാലുകൾ പതിവായി മരവിക്കുകയാണെങ്കിൽ അത് എന്തിന്റെ ലക്ഷണമാകാം? ഉത്തരം പെരിഫറൽ ആർട്ടീരിയൽ ഡിസീസിന്റെ ലക്ഷണമാകാം. കാലുകൾ പതിവായി മരവിക്കുന്ന പ്രവണത ചികിത്സ ചെയ്തില്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? ഉത്തരം ഹൃദയാഘാതം, പക്ഷാഘാതം എന്നിവയ്ക്ക് സാധ്യത. ന്യൂനരക്തസമ്മർദ്ദം ഉള്ളവർക്ക് ഉണ്ടാകുന്ന രോഗലക്ഷണങ്ങൾ എന്തൊക്കെ? ഉത്തരം തലചുറ്റൽ, ബോധക്കേട്, ശബ്ദം കേൾക്കാതെ വരിക, കണ്ണിലിരുട്ട്, തലവേദന എന്നിവ. ചെമ്മീനിലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് എന്തിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു? ഉത്തരം രക്തത്തിലെ കൊളസ്ട്രോൾ നീക്കുകയും അതുവഴി ഹൃദയാഘാത സാധ്യത കുറയ്ക്കുന്നു. മനുഷ്യവംശത്തിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും പഴക്കമേറിയ അസുഖങ്ങളിൽ ഒന്ന് ഇതിലേതാണ്? ഓപ്ഷൻസ്: അപസ്മാരം, മഞ്ഞപ്പിത്തം, ക്ഷയം. ഉത്തരം അപസ്മാരം. രക്തത്തിലെ പഞ്ചസാരയെയും കൊളസ്ട്രോളിനെയും ഫാറ്റി ആസിഡിനെയും ഗ്ലിസറോളിന്റെയും അളവ് സുഗമമായി നിലനിർത്തുന്നത് ഏത് സുഗന്ധദ്രവ്യമാണ്? ഉത്തരം കറുവാപ്പട്ട പൊടി ചെയ്ത് കാൽ ടീസ്പൂൺ വീതം ദിവസവും കഴിക്കുക. ശരീരത്തിന്റെ ആവശ്യത്തിൽ കവിഞ്ഞുള്ള കൊഴുപ്പ് ശരീരത്തിൽ ഏതെല്ലാം ഭാഗത്താണ് സൂക്ഷിച്ചിരിക്കുന്നത്? ഉത്തരം വയർ, കൈവണ്ണ, തുടകൾ, അരക്കെട്ട് എന്നിവിടങ്ങളിലാണ് സൂക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. അമിതവണ്ണം കൊണ്ട് ഉണ്ടാകുന്ന ചില രോഗങ്ങൾ ഏതെല്ലാം? ഉത്തരം ഹൃദ്രോഗം, മുട്ടുതേയ്മാനം, നട്ടെല്ലിനും ഡിസ്കിനും വേദന, ചിലതരം അർബുദങ്ങൾ എന്നിവ. പൊണ്ണത്തടിയുള്ളവരിൽ അപകടകാരിയായ കൊളസ്ട്രോൾ ഘടകം എന്തിന്റെ നില ഉയർന്നിരിക്കും? ഉത്തരം ട്രൈഗ്ലിസറൈഡ് നില ഉയർന്നിരിക്കും. ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഒരു നുള്ളു മഞ്ഞൾ കലർത്തി രാത്രി ഉറങ്ങും മുമ്പ് കഴിക്കുന്നത് എന്തിന് പ്രയോജനമാണ്? ഉത്തരം അണുബാധകൾ അകറ്റുന്നതിനും ക്യാൻസർ, ട്യൂമർ പോലുള്ള മാരക രോഗങ്ങളെ തടയുന്നു. സന്ധികൾക്ക് ലൂബ്രിക്കേഷൻ നൽകാൻ സഹായിക്കുന്നത് ഇതിൽ എന്തിന്റെ ഉപയോഗത്താലാണ്? ഓപ്ഷൻസ്: വെണ്ണ, എണ്ണ, നെയ്യ്. ഉത്തരം നെയ്യ്.
പ്രായമാകുന്തോറും ശരീരത്തിന്റെ കൊളാജിൻ കുറയുന്നു. ഇതുമൂലം എന്ത് സംഭവിക്കാൻ സാധ്യത? ഉത്തരം സന്ധിവേദന, ചർമ്മത്തിൽ ചുളിവ് എന്നിവ കാണാൻ സാധിക്കുന്നു. രാത്രിയിൽ വർദ്ധിച്ച ദാഹത്തിന് കാരണമാകാൻ സാധ്യതയുള്ളത് എന്താണ്? ഉത്തരം ക്രമരഹിതമായ രക്തത്തിലെ പഞ്ചസാരയുടെ ചില മുന്നറിയിപ്പ്. പതിവായി രാത്രിയിൽ ഇടയ്ക്കിടെയുള്ള മൂത്രമൊഴിക്കുന്ന പ്രശ്നമാണ് നെക്ടൂരിയ. ഇത് എന്തിന്റെ ലക്ഷണമാണ്? ഉത്തരം രക്തത്തിലെ ഉയർന്ന പഞ്ചസാരയുടെ ലക്ഷണമാകാം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയുന്നത് എന്തിന് കാരണമായേക്കാം? ഉത്തരം രാത്രികാലങ്ങളിൽ വിയർപ്പിന് കാരണമായേക്കാം. ഗർഭനിരോധന ഗുളികകൾ ഉപയോഗിക്കുന്ന സ്ത്രീകൾക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗങ്ങൾ ഏതെല്ലാം? ഉത്തരം ഹൃദയാഘാതം, പക്ഷാഘാതം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ഉയർന്ന രക്തസമ്മർദ്ദം, സ്തനങ്ങൾ, ഗർഭാശയം, യോനി തുടങ്ങിയ ശരീരഭാഗങ്ങളിൽ അർബുദമുണ്ടാകാനുള്ള സാധ്യത. കുമ്പളങ്ങ നീരിൽ കൂവളത്തില ഇടിച്ചു പിഴിഞ്ഞ നീര് ചേർത്ത് കുടിക്കുന്നത് എന്തിന് ഗുണം ചെയ്യും? ഉത്തരം പ്രമേഹത്തിന്റെ തീവ്രത കുറയ്ക്കാൻ സഹായിക്കുന്നു. നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ അസ്ഥികൾക്ക് ബലക്ഷയം, ശരീരം ദുർബലമാകുക എന്നിവയ്ക്ക് കാരണമാകുന്നതിനുള്ള പരിഹാരം എന്താണ്? ഉത്തരം കാൽസ്യം അടങ്ങിയ ചെറുമീനുകൾ, മുള്ളുള്ള നത്തോലി എന്നിവ കഴിക്കുക, വ്യായാമം ചെയ്യുക. ഹ്യൂമൻ പാപ്പിലോമ എന്ന അണുബാധ ആരിലാണ് കൂടുതൽ ഉണ്ടാകാൻ സാധ്യത? ഉത്തരം ചെറുപ്രായത്തിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട സ്ത്രീകൾ, ഒന്നിലേറെ ലൈംഗിക പങ്കാളികളുള്ള സ്ത്രീകൾ എന്നിവരിൽ. കാട്ടുപന്നിയുടെ നെയ്യ് ഏത് രോഗത്തിനുള്ള കുഴമ്പിൽ ഉപയോഗിക്കുന്നു? ഉത്തരം തളർവാതത്തിനുള്ള ഔഷധമായ പഞ്ചസ്നേഹ കുഴമ്പിലെ പ്രധാന ഘടകമായി ഉപയോഗിക്കുന്നു. പാൻക്രിയാറ്റിക് ക്യാൻസറിന്റെ പ്രാരംഭ ലക്ഷണങ്ങൾ ഏതൊക്കെ? ഉത്തരം വയറുവേദന, മഞ്ഞപ്പിത്തം, ശരീരഭാരം കുറയുക, അമിതക്ഷീണം, മലവിസർജനത്തിൽ മാറ്റങ്ങൾ, മൂത്രത്തിലെ നിറവ്യത്യാസം മുതലായവ. ഉറക്കമില്ലായ്മ, ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്നത്, മാനസിക സമ്മർദ്ദം, വലിയ ശബ്ദങ്ങൾ, ചൂട്, നിർജ്ജലീകരണം എന്നിവയെല്ലാം കൊണ്ടുണ്ടാകുന്നത് ഏത് പ്രശ്നമാണ്? ഓപ്ഷൻസ്: ടൈഫോയ്ഡ്, മൈഗ്രെയിൻ, മസ്തിഷ്ക രോഗം. ഉത്തരം മൈഗ്രെയിൻ. ആയുർവേദമനുസരിച്ച് നെയ്യിൽ തേൻ ചേർത്ത് കഴിക്കുന്നത് എന്തിന് മോശമായി ബാധിക്കും? ഓപ്ഷൻസ്: ദഹനം, മലശോധന, വിശപ്പ്. ഉത്തരം ദഹനം. മുള്ളങ്കിയും തേനും ചേർത്ത് കഴിച്ചാൽ എന്താണ് സംഭവിക്കാൻ സാധ്യത?
ഉത്തരം ദഹനക്കേടിനും വയറിളക്കത്തിനും സാധ്യത. കുടലിലെ നല്ല ബാക്ടീരിയകളുടെ സന്തുലിതാവസ്ഥയെ തടസ്സപ്പെടുത്താനും അസിഡിറ്റി, ദഹന പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് കാരണമാകുന്നതും എന്തിന്റെ ഉപയോഗത്താലാണ്? ഉത്തരം പുളിച്ച ഭക്ഷണങ്ങൾ, തൈര്, അച്ചാർ, പുളിച്ച മാവ് തുടങ്ങിയ ഭക്ഷണത്തിന്റെ കൂടെ തേൻ ചേർത്ത് കഴിക്കുന്നത്. ഇഞ്ചി നീരിൽ അത്ര തന്നെ ചെറുനാരങ്ങ നീരും കൂട്ടി ഇന്ദുപ്പ് മേമ്പൊടി ചേർത്ത് സേവിച്ചാൽ എന്തിന് ഉത്തമം? ഉത്തരം ദഹനക്കുറവ്, വായുസ്തംഭനം, പുളിച്ചു തികട്ടൽ എന്നിവയ്ക്ക് ഫലം ചെയ്യും. ശിരസിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തുണ്ടാകുന്ന വേദന എന്തിന്റെ ഒരു ലക്ഷണമാണ്? ഉത്തരം മൈഗ്രെയിനിന്റെ ഒരു ലക്ഷണമാണ്. കരിഞ്ജീരകം ചതച്ച് കിഴികെട്ടി മൂക്കിൽ വലിച്ചാൽ ഏതെല്ലാം പ്രശ്നങ്ങൾക്ക് ഗുണകരമാണ്? ഉത്തരം പതിനാല് ദിവസം തുടർച്ചയായി ഉപയോഗിച്ചാൽ വിട്ടുമാറാത്ത തലവേദന, ജലദോഷം എന്നിവ ശമിക്കും. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും രക്തത്തിലെ ചുവന്ന അണുക്കളെ ഉത്തേജിപ്പിക്കുന്ന കാൽസ്യം, പൊട്ടാസ്യം, പ്രോട്ടോൺ എന്നിവയെ നിയന്ത്രിക്കുന്നത് എന്തിന്റെ പ്രവർത്തനമാണ്? ഓപ്ഷൻസ്: ഹൃദയം, വൃക്ക, കരൾ. ഉത്തരം വൃക്കകളുടെ പ്രവർത്തനം. വൃക്ക സംബന്ധമായ ചില പ്രശ്നങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം മൂത്രക്കല്ല്, റീനൽ ഗ്ലൈസൂരിയ, നെഫ്രൈറ്റിസ് മുതലായ പ്രശ്നങ്ങൾ. മൂത്രത്തിൽ അസാധാരണമായ പത വരുന്നത് എന്തിന്റെ സൂചന ആയിരിക്കാം? ഉത്തരം പ്രോട്ടീനും ആൽബുമിനും മൂത്രത്തിലൂടെ നഷ്ടപ്പെടുന്നു എന്നതിന്റെ സൂചന ആയിരിക്കും. പ്രമേഹമില്ലാതെ തന്നെ മൂത്രത്തിൽ പഞ്ചസാര കാണുകയും വൃക്കകളെ ബാധിക്കുന്ന ഒരു രോഗം ഏതാണ്? ഉത്തരം റീനൽ ഗ്ലൈസൂരിയ. പ്രകൃതിദത്തമായ പഞ്ചസാര അടങ്ങിയിട്ടുള്ള ഈന്തപ്പഴം കൂടുതൽ കഴിച്ചാൽ എന്താണ് സംഭവിക്കുക? ഉത്തരം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുതിച്ചുയരാൻ സാധ്യത. പ്രമേഹമുള്ളവർ കഴിക്കരുത്.